അപ്പം അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കുട്ടം എന്ന വ്യക്തി അവൻ ഇനി എവിടെയാണോ മത്സരിക്കുന്നത് അവനെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഇനിയും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും അവനെന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് അവൻ കാണിച്ചിരട്ടെ ഞാൻ റെഡിയാണ് എന്ത് ഏത് രീതിയിലുള്ള അവൻ്റെ അവൻ്റെ സൈബർ കമ്മികളുടെ അല്ല കമ്മികളുടെ എന്ന് ഞാൻ പറയുന്നില്ല കൊങ്ങികളുടെ ഒരു വേട്ടയാടലിനും ഷഹനാസ് നിന്ന് കൊടുക്കാൻ തയ്യാറല്ല ഏഹ് അവൻ ഇന്നലെ പുറത്തുവിട്ട ഒരു എഡിറ്റ് ചെയ്യാത്ത വോയിസിൽ അവൻ വിളിക്കുന്ന തെറിയുണ്ട് ഒരു പെണ്ണിനെ അവൻ ഡ്രാ ഗർഭിണിയായ ഒരു സ്ത്രീയോട് ചോദിക്കുന്നുണ്ട് നീ ഡ്രാമ എന്ന് ചോദിക്കുന്നുണ്ട് അവൻ സ്ത്രീകളോട് ബഹുമാനാണത്രേ അവൻ്റെ അമ്മ വളർത്തിയ ഇതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എന്നെ സംരക്ഷിക്കാനോ എൻ്റെ ഞാൻ പറഞ്ഞത് കേൾക്കാനോ ഒരു കാലത്തും ആരും ഉണ്ടായിട്ടുമില്ല എന്നിട്ടും ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് എൻ്റെ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മതേതരത്വമായിട്ടുള്ള ഒരു ആത്മസമർപ്പണമാണ് ഇത്രയും ഞാൻ എനിക്ക് കോൺഗ്രസ്സിൽ എന്തെങ്കിലും ആവാനാണെങ്കിൽ ഇവരെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കറിയാം യുവ നേതാക്കന്മാരിൽ ഈ കോൺഗ്രസ്സിനകത്തെ ഏറ്റവും സ്വാധീനമുള്ള കുറിച്ച് തുറന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ എനിക്ക് അതിലെന്തെങ്കിലും ആവണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ മുന്നോട്ട് വരണം എന്നുണ്ടെങ്കിൽ എനിക്കിതൊന്നും പറയാതെ മിണ്ടാതെ ഇരിക്കാം അത് ഞാനെന്ന സ്ത്രീയെ ഞാനെന്ന എഴുത്തുകാരിയെ കളങ്കപ്പെടുത്തുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പ്രതികരിച്ച് വന്നിട്ടുള്ളത് അത് എൻ്റെ ഭർത്താവല്ല ഞാൻ ഇപ്പോഴും പറയുന്നു എൻ്റെ ഭർത്താവല്ല എൻ്റെ മകനല്ല എൻ്റെ ഉപ്പെ വന്നാലും ഒരു സ്ത്രീയെ എന്ന് പറഞ്ഞാൽ ഞാൻ അവർക്കെതിരെ നിൽക്കും ഞാൻ ആ പെണ്ണിനൊപ്പം നിൽക്കൂ എന്നുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എടുത്ത തീരുമാനമാണ് അതെല്ലാ കാലത്തും എന്നെക്കുറിച്ച് മോശം പറഞ്ഞിട്ട് പോസ്റ്റെടുത്ത ഒരുപാട് സ്ത്രീകളുണ്ട് കോൺഗ്രസിനകത്തുള്ള സ്ത്രീകളുണ്ട് അഡ്വക്കേറ്റുമാരായിട്ടുള്ള സ്ത്രീകളുണ്ട് ഇവർക്കൊന്നും ഇവനെ അറിയാഞ്ഞിട്ടല്ല ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സ്ത്രീകൾക്കും ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ് ഇവൻ ഒരു സ്ത്രീ എന്ന ഒരു ഒരു തോന്നൽ മതി ഒരു പെണ്ണിൻ്റെ അടുത്ത് പോയി അപ്രോച്ച് ചെയ്യാമെന്ന് ഒരാളാണ് ഞാൻ ഞാൻ പക്ഷെ അവനെ എങ്ങനെ എങ്ങനെ ഡീൽ എനിക്ക് എന്റെ ജീവിതം കൊണ്ട് അറിയാം ചെയ്തിട്ടുണ്ട് ആയ രാഹുൽ മൂന്ന് കേസുകളാണ് വന്നത് ഈ മൂന്ന് സ്ത്രീ പീഡന കേസുകളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുകയാണ് എന്നാൽ രാഹുലിനെതിരെ സ്ത്രീ പീഡന കേസുകളെല്ലാം എത്തിയത് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലേക്കോ ആയിരുന്നില്ല ഒരു പരാതി എത്തിയത് വിദേശത്തു നിന്നും ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായ ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ ഇമെയിലിൽ അയച്ചു കൊടുക്കുകയായിരുന്നു അതായത് മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി കൂടിയാണല്ലോ പോലീസ് വകുപ്പ് മന്ത്രി എന്ന രീതിയിലായിരിക്കാം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം രണ്ടാമത്തെ പരാതി കിട്ടിയതായിട്ട് കെ പ്രസിഡന്റ് സണ്ണി ജോസഫിന്റെ കൈ സണ്ണി ജോസഫും ഈ പരാതി പോലീസിന് കൈമാറുകയായിരുന്നു ഇതുപോലെ തന്നെയാണ് മൂന്ന് പരാതികളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന കേസുകളുമായി ബന്ധപ്പെട്ട് പോലീസിന് കിട്ടിയത് എന്നാണ് അറിയുന്നത് ഇതെല്ലാം കെട്ടിച്ചമച്ച കേസാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് കോടതിയിൽ നിന്ന് ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ മലയാളത്തിൽ ഒരു പ്രമുഖ മാധ്യമത്തിന് ഒരു അഭിമുഖം നൽകിയിട്ടുണ്ടായിരുന്നു ഈ സ്ത്രീ പീഡന കഥകൾക്കെല്ലാം തുറയിൽ അതായത് തന്റെ പേരുപയോഗിച്ചുകൊണ്ട് താൻ സ്ത്രീ പീഡകനാണ് എന്നുള്ള കാര്യങ്ങൾ വരുത്തി തീർക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ഗൂഢാലോചന നടക്കുന്നു ഏതാണ്ട് നാല് പത്രപ്രവർത്തകരെയാണ് ഇതിനുവേണ്ടി വിലക്കെടുത്തിരിക്കുന്നത് അങ്ങനെ ആ നാല് പത്രപ്രവർത്തകരുടെ ചടുലമായ നീക്കങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു കീപ്പിംഗ് ആയിട്ടുള്ള ഒരാളും ചേർന്നുകൊണ്ട് തന്നെയാണ് തനിക്കെതിരെ ഇത്രത്തോളം ഗൂഢാലോചന നടത്തുന്നത് അതിന് ചില നടിമാരെയും ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് രാഹുൽ മാറ്റത്തിൽ പൊതുസമൂഹത്തോട് ആ മാധ്യമത്തിലൂടെ തുറന്നു പറഞ്ഞത് ഇത്രയും നാൾ താൻ പ്രതികരിക്കുന്നില്ലല്ലോ എന്നായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത് താൻ തുറന്നു പറയുമ്പോൾ അത് ാഷ്ടമായിട്ടും ധികാരമായിട്ടും അല്ല എന്നുണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നതായിട്ടും ജനങ്ങൾ ചിത്രീകരിക്കുന്നു ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നെ കുറിച്ച് ആർക്കും എന്ത് പറയാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു അതിന് ആർക്കും ഒരു പരാതിയില്ല എന്നാൽ എനിക്കുണ്ടായ അഭിമാനക്ഷേത്രത്തെക്കുറിച്ചോ അല്ല എന്നുണ്ടെങ്കിൽ നഷ്ടത്തെക്കുറിച്ചോ ആരും ചിന്തിക്കുന്നില്ല ഞാൻ സ്ത്രീ പീഡനമല്ല ഇന്ത്യയിലെ വ്യവസ്ഥാപിതമായ നിയമങ്ങൾക്ക് അനുസൃതമായി മാത്രമേ ഞാൻ പെരുമാറിയിട്ടുള്ളൂ എന്ന് കൂടി രാഹുൽ മാംട്ടത്തിൽ തുറന്നു പറയുകയുണ്ടായി ഇപ്പോൾ ആ അഭിമുഖം പുറത്തു ശേഷം എം എ ഷഹനാസ് എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തക കോൺഗ്രസിന്റെ പ്രവർത്തകയായിരുന്നു അവർ അവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളാണ് ഒരാളും രാഹുൽ മാങ്കൂട്ടത്തിനെ വീട്ടിൽ കയറ്റിയില്ല സ്ത്രീയുടെ ഒരു രൂപം മാത്രം കണ്ടാൽ മതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹാലിളകം രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക വൈകൃതത്തിനുടമയാണ് എന്നൊക്കെയാണ് എം എ ഷഹനാസ് പറഞ്ഞത് എന്റെ രാഹുൽ മാംകൂട്ടത്തിൽ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്റെ ഒരു ചുക്കും ചെയ്യില്ല എന്നാണ് ഷഹനാസ് എടുത്തു പറഞ്ഞത് എനിക്ക് രാഹുൽ മാംകൂട്ടത്തിനെതിരെ എന്ത് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഞാൻ ചെയ്യും പാലക്കാട് എം ആയ രാഹുൽ മാംകൂട്ടത്തിൽ വീണ്ടും എവിടെയെങ്കിലും മത്സരിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ ചെല്ലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയതല്ല ഞാൻ ചെയ്യും എന്നാണ് ഇപ്പോൾ ഷക്നാസ് പറഞ്ഞത് അതായത് രാഹുലിനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഷക്നാസ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകിയിരിക്കുന്നത് എനിക്ക് രാഹുൽ മാങ്കുട്ടത്തിനെ പോലുള്ള ആളുകൾ ഇനി ഒരു കാരണവശാലും അധികാരത്തിൽ വരാൻ പാടില്ല എന്നുള്ള നിശ്ചയമാണുള്ളത് എന്റെ മകനോ എന്റെ ഭർത്താവോ അല്ലെങ്കിൽ എന്റെ മാപ്പയോ സ്ത്രീ പീഡന കേസിൽ പെട്ടുകഴിഞ്ഞാൽ ഞാൻ ആ കേസിൽ സ്ത്രീയോടൊപ്പം മാത്രമേ നിൽക്കൂ എവിടെയും സ്ത്രീകൾ പീഡിപ്പിക്കാൻ പാടില്ല എന്നാണ് ഷക്നാസ് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത് സദാചാര വിഷയത്തോടു കൂടി സംസാരിച്ചതുകൊണ്ട് കാര്യമില്ല തന്റെ അമ്മ തന്നെ സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട് എന്നാണ് രാഹുൽ അഭിമുഖത്തിൽ പറഞ്ഞത് എന്ന് ഷഹനാസ് പറയുമ്പോൾ അവൻ ഗർഭിണിയായ ഒരു സ്ത്രീയോട് എന്താണ് പറഞ്ഞത് എങ്ങനെയാണ് പെരുമാറിയത് എന്ന് നിങ്ങൾക്ക് അറിയാമോ എന്നൊക്കെയാണ് രാഹുൽ മാങ്കുട്ടത്തിനെ അവൻ അവൻ എന്ന് തന്നെയാണ് ഷഹനാസ് പേരെടുത്ത് പറയാതെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത് രാഹുൽ മാങ്കുട്ടത്തിന്റെ സ്ത്രീ പീഡന കഥയിലൂടെ പ്രതികരിച്ചുകൊണ്ട് രാഹുൽ മാങ്കുട്ടത്തിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് എം എ ഷഹനാസ് നൽകിയ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇതിനെ കാണുന്നു അല്ലെങ്കിൽ അങ്ങനെ വളച്ചൊടിക്കുന്നു എന്ന് പറയുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല പ്രശ്നങ്ങളെ അവരുടെ നേതാക്കന്മാരെ കുറിച്ചും പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ പക്ഷെ ഈ വിഷയത്തിൽ എന്താണ് എന്താണെന്ന് കൃത്യമായ ധാരണ എനിക്കുണ്ട് അത് കോൺഗ്രസ് പാർട്ടിക്കുണ്ട് കെ പി സി സി പ്രസിഡന്റിനുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷനുണ്ട് അല്ലാതെ നിങ്ങളൊക്കെ എന്തെങ്കിലും പറയുമ്പോഴേക്കിനും അതിൻ്റെ ഉള്ളിൽ നിന്ന് അവനെ പുറത്താക്കാൻ മാത്രം പൊട്ടന്മാരല്ല കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന നേതാക്കന്മാർ കൃത്യമായ തെളിവുണ്ട് അവൻ ഇന്നലെ പറഞ്ഞല്ലോ ഒരു നേതാവിൻ്റെ ഒരു കോൺഗ്രസിൻ്റെ ഒരു നേതാവിൻ്റെ മകളെ കുറിച്ച് അദ്ദേഹത്തെ കുറിച്ചൊക്കെ പറയുന്നു അവരെക്കുറിച്ച് നിങ്ങളെന്താ ആലോചിക്കുക എന്താ വേവലാതി അവൻ സ്ത്രീകളെക്കുറിച്ച് ആലോചിച്ചിട്ട് ഏഹ് അവൻ ഇന്നലെ പുറത്തുവിട്ട ഒരു എഡിറ്റ് ചെയ്യാത്ത വോയിസിൽ അവൻ വിളിക്കുന്ന തെറിയുണ്ട് ഒരു പെണ്ണിനെ അവൻ ഡ്രാ ഗർഭിണിയായ ഒരു സ്ത്രീയോട് ചോദിക്കുന്നുണ്ട് നീ ഡ്രാമ എന്ന് ചോദിക്കുന്നുണ്ട് അവൻ സ്ത്രീകളോട് ബഹുമാനാണ് അത്രേ അവൻ്റെ അമ്മ വളർത്തിയ ഇതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കുട്ടം എന്ന വ്യക്തി അവൻ ഇനി എവിടെയാണോ മത്സരിക്കുന്നത് അവനെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഇനിയും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും അവൻ എന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് അവൻ കാണിച്ചേരട്ടെ ഞാൻ റെഡിയാണ് എന്ത് ഏത് രീതിയിലുള്ള അവൻ്റെ അവൻ്റെ സൈബർ കമ്മികളുടെ അല്ല കമ്മികളുടെ എന്ന് ഞാൻ പറയുന്നില്ല കൊങ്ങികളുടെ ഒരു വേട്ടയാടലിനും ഷഹനാസ് നിന്നു കൊടുക്കാൻ തയ്യാറല്ല അതിൻ്റെ ഫേസ്ബുക്കിൽ എൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് എന്നെ വളരെ മോശപ്പെടുത്തി പറയുന്ന ഒരുപാട് ആളുകളുണ്ട് ഞാൻ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് ജനിച്ചു വളർന്ന് കോഴിക്കോട് തന്നെ ജീവിക്കുന്ന കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എനിക്കറിയാം ഇവന്മാരൊക്കെ എന്താണെന്നും ഇവന്മാരെയൊക്കെ എവിടെ നിർത്തണമെന്നും എനിക്കറിയാം ഞാനങ്ങനെ പറയാൻ തുടങ്ങുകയാണെങ്കിൽ എത്ര ആൾക്കാരെ ഞാൻ പറയണം എത്ര ആൾക്കാരെ ഞാൻ പരാതിപ്പെടുത്തണം എത്ര ആൾക്കാരുടെ സ്ക്രീൻഷോട്ട് ഞാനിടണം എന്ന് എനിക്കറിയാം എന്നെപ്പോലെ എത്ര സ്ത്രീകളുണ്ടെന്ന് എനിക്കറിയാം അവൻ ഹണി ഭാസ്കറിന് മെസ്സേജ് അയച്ചു ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികയായ എഴുത്തുകാരിയായ ഹണി ഭാസ്കറിന് അവൻ മെസ്സേജ് അയച്ചത് എന്തിനാണെന്നറിയോ ശ്രീലങ്കയിൽ യാത്ര പോകുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ കേരളത്തിലെ ഒരു എം എൽ എ ആയ ഒരു യുവ നേതാവായ രാഹുൽ മാങ്കുട്ടത്തിന് ശ്രീലങ്ക പോവണമെങ്കിൽ ഹണി ഭാസ്കരൻ്റെ ഇൻബോക്സ് പോകണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വിചിത്രമായ ഒരു കാര്യം അവനറിയില്ല എങ്ങനെയാണ് ശ്രീലങ്കയെ പോവാന്നുള്ളത് അത് ഹണി ഭാസ്കരൻ കൊടുത്താലേ അത് അവനറിയുള്ളൂ ഇത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത പൊട്ടന്മാരാണോ കേരളത്തിലെ ജനങ്ങൾ ഇവിടെ കിടന്ന് എൻ്റെ ഇൻബോക്സിന് താഴെ കമൻ്റ് ഇടുന്ന ആളുകൾ അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി അടുപ്പിക്കുവനെ അടുപ്പിക്കോ അവന് ഞാൻ പറയട്ടെ അവന് ലൈംഗിക വൈകൃതമുള്ളൊരു മനുഷ്യനാണ് നിങ്ങൾ കൊണ്ടുപോയി വല്ല ഡോക്ടേഴ്സിനും കാണിക്കാൻ റെക്കമെൻഡ് ചെയ്യണം പൈസ വാങ്ങി ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഒന്ന് ഹാഷ്മിക്ക് പറയായിരുന്നു നിനക്ക് ഈ ലൈംഗിക വൈകൃതമൊക്കെ ഉണ്ട് നിനക്ക് പോയിട്ട് ഒരു ഡോക്ടറെ കണ്ടൂടെ എന്ന് ചോദിക്കണം കാരണം അതാണ് അവനെന്ന് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ചിലപ്പം എന്താ പറയുക സിനിമയിലുള്ള അതിജീവിതയുടെ ഒരു വിഷയത്തിൽ ദിലീപിനെ വെറുതെ വിട്ടതുപോലെ അധികാരം ഉപയോഗിച്ച് പണം ഉപയോഗിച്ച് ചിലപ്പം വെറുതെ വിടുമായിരിക്കാം എന്നിരുന്നാൽ കൂടിയും ഇവിടെയുള്ള സ്ത്രീകളുടെ മനസ്സിൽ ഇവൻ മെസ്സേജ് അയച്ച ഒരുപാട് സ്ത്രീകളുണ്ട് ഒന്നല്ല ഞാൻ പറയട്ടെ നിലമ്പൂർ എലക്ഷൻ സമയത്ത് ഇവൻ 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 ആ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് ഇവൻ ഇത്രയും പീഡകനാന്ന് ഇവൻ കോടിയാണെന്ന് മാത്രമേ ഞാൻ ജഡ്ജ് ചെയ്തിട്ടുള്ളൂ കോടിയാണെന്ന് പറഞ്ഞിട്ടും ഞാൻ കെ എസ് യു അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള ഇവിടെ ഞാൻ നിൽക്കുന്ന പബ്ലിഷിംഗ് മേഖല അടക്കമുള്ള ആളുകൾ ഇടങ്ങളിലേക്ക് സ്ത്രീകൾ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എഴുത്തുകാരിയായിട്ടുള്ള സ്ത്രീകൾ വരണം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എം എൽ എയോട് പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട് നമ്മുടെയൊക്കെ യുവജന സംഘടനയായ കെ എസ് യുയിലും യൂത്ത് കോൺഗ്രസിലും പെൺകുട്ടികൾ വരണമെന്നുണ്ടെങ്കിൽ പോലെയുള്ള ഒരാളെ വെക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ട് അത് പരാതിയായിട്ട് പറയുന്നതല്ല ഞാൻ ഷാഫി പറമ്പിലുള്ള സൗഹൃദത്തിൽ പറഞ്ഞത് തന്നെയാണ് ആ ഇന്നലെ അവൻ പറയുന്നുണ്ട് പറയട്ടെ എന്നുള്ള പരാതിയായിട്ട് ഞാൻ കൊടുത്തിട്ട് ഒരു സ്ഥലത്തും ഇന്ന് കേരളത്തിൽ ഒരു പരാതിയായിട്ട് കൊടുത്തിട്ട് നീതി കിട്ടില്ല എന്ന് ഉറച്ച വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരെങ്കിലും ആയിരിക്കണം ഞാൻ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരാളുമല്ല കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എന്നെ സംരക്ഷിക്കാനോ എൻ്റെ ഞാൻ പറഞ്ഞത് കേൾക്കാനോ ഒരു കാലത്തും ആരും ഉണ്ടായിട്ടുമില്ല എന്നിട്ടും ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് എൻ്റെ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മതേതരത്വമായിട്ടുള്ള ഒരു ആത്മസമർപ്പണമാണ് ഇത്രയും ഞാൻ എനിക്ക് കോൺഗ്രസ്സിൽ എന്തെങ്കിലും ആവാനാണെങ്കിൽ ഇവരെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കറിയാം യുവ നേതാക്കന്മാരിൽ ഈ കോൺഗ്രസ്സിനകത്തെ ഏറ്റവും സ്വാധീനമുള്ള ആളുകളെ കുറിച്ച് തുറന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ എനിക്ക് അതിൽ എന്തെങ്കിലും ആവണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ മുന്നോട്ട് വരണം എന്നുണ്ടെങ്കിൽ എനിക്കിതൊന്നും പറയാതെ മിണ്ടാതെ ഇരിക്കാം അത് ഞാനെന്ന സ്ത്രീയെ ഞാനെന്ന എഴുത്തുകാരിയെ കളങ്കപ്പെടുത്തുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പ്രതികരിച്ചു വന്നിട്ടുള്ളത് അത് എൻ്റെ ഭർത്താവല്ല ഞാൻ ഇപ്പോഴും പറയുന്നു എൻ്റെ ഭർത്താവല്ല എൻ്റെ മകനല്ല എൻ്റെ ഉപ്പെ വന്നാലും ഒരു സ്ത്രീയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അവർക്കെതിരേ നിൽക്കും ഞാൻ ആ പെണ്ണിനൊപ്പം നിൽക്കൂ എന്നുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എടുത്ത തീരുമാനമാണ് അതെല്ലാ കാലത്തും എന്നെക്കുറിച്ച് മോശം പറഞ്ഞിട്ട് പോസ്റ്റ് എടുക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് കോൺഗ്രസിനകത്തുള്ള സ്ത്രീകളുണ്ട് അഡ്വക്കേറ്റുമാരായിട്ടുള്ള സ്ത്രീകളുണ്ട് ഇവർക്കൊന്നും ഇവനെ അറിയാഞ്ഞിട്ടല്ല ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സ്ത്രീകൾക്കും ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ് ഇവനൊരു സ്ത്രീ എന്ന ഒരു ഒരു തോന്നൽ മതി ഒരു പെണ്ണിൻ്റെ അടുത്ത് പോയി അപ്രോച്ച് ചെയ്യാമെന്ന് ബോധ്യമുള്ള ഒരാളാണ് ഞാൻ പക്ഷെ അവനെ എങ്ങനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്ക് എൻ്റെ ജീവിതം കൊണ്ടറിയാം അത് ഞാൻ ചെയ്തിട്ടുണ്ട്